ഓരോ വർഷവും ഇന്ത്യയിലേക്ക് എത്തുന്ന കാറുകളുടെ എണ്ണം കൂടി വരികയാണ്. കാർ വാങ്ങുന്നവരുടെ എണ്ണത്തിലും ഈ അടുത്ത കാലത്തായി വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എൻട്രി ലെവൽ കാറിൽ നിന്നും അടുത്തൊരു വാഹനം വാങ്ങാൻ തയ്യാറെടുക്കുന്നവരും നിരവധിയാണ്. ബജറ്റ് സെഗ്മെന്റിൽ കിടിലൻ ഫീച്ചറുകളാൽ സമ്പന്നമായ കാറുകളുടെ ഒഴുക്കാണ് ഇപ്പോഴുള്ളത്. അതിനാൽ ഏത് വണ്ടി വാങ്ങും എന്നതാണ് പലരുടെയും സംശയം. 10 ലക്ഷം രൂപ വരെയുള്ള ബജറ്റിൽ നല്ല മോഡലുകൾ ഇന്ന് ലഭിക്കും. വാങ്ങിയ പണത്തിന് നഷ്ടമാണ് എന്ന് തോന്നിപ്പിക്കാത്ത ചില മോഡലുകൾ നോക്കിയാലോ? ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള SUV ആണ് നിസാൻ മാഗ്നൈറ്റ്. ഈ അടുത്ത ഫേസ് ലിഫ്റ്റ് പതിപ്പ് എത്തിയതോടെ കൂടുതൽ പ്രീമിയം ആവാനും വാഹനത്തിന് സാധിച്ചിട്ടുണ്ട്. ഡിസൈനിന്റെ കാര്യത്തിൽ കാര്യമായ പരിഷ്കാരങ്ങൾ ഒന്നുമില്ലെങ്കിലും ചില പോരായ്മകളെല്ലാം കമ്പനി നികത്തിയിട്ടുണ്ട്. മാത്രമല്ല, 360 ഡിഗ്രി ക്യാമറയും റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും ലഭിക്കുന്ന ഫീച്ചർ ലോഡഡ് SUV ആണിത്. 7.04 ലക്ഷം രൂപ മുതലാണ് മാഗ്നൈറ്റിന് വരുന്ന ഓൺ റോഡ് വില. 10 ലക്ഷം രൂപ ബജറ്റിൽ നല്ല നിർമ്മാണ നിലവാരമുള്ള കാറാണ് ടാറ്റ ഓൾട്രോസ്. ടാറ്റയുടെ ഏറ്റവും സുരക്ഷിതമായ ഹാച്ച് ബാക്ക് ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് കരസ്ഥമാക്കിയത്. സേഫ്റ്റി മാത്രമല്ല, ഇന്റീരിയറിലെ ഫിറ്റും ഫിനിഷും കിടിലമാണ്. പെട്രോൾ, ടർബോ പെട്രോൾ, ഡീസൽ ഓപ്ഷനുകളും അൾട്രോസിലുണ്ട്. 7.68 ലക്ഷം രൂപ മുതലാണ് മോഡലിന് മുടക്കേണ്ടി വരുന്ന വില. നേരത്തെ ഉണ്ടായിരുന്ന കുറ്റങ്ങളും കുറവുമെല്ലാം നികത്തിയെത്തിയ സിട്രോൺ C3 ഇപ്പോൾ കൂടുതൽ സ്മാർട്ടായിട്ടുണ്ട്. 10 ലക്ഷം രൂപയിൽ താഴെ വാങ്ങാൻ കഴിയുന്ന നല്ലൊരു കാറാണ് C3. കിടിലൻ സസ്പെൻഷനും സ്പോർട്ടി എഞ്ചിനും നല്ല യാത്രാസുഖവും ഈ കുഞ്ഞനിൽ സിട്രോൺ ഒരുക്കിയിട്ടുണ്ട്. 7.42 ലക്ഷം രൂപ മുതലാണ് C3 മോഡലിന് വേണ്ടി മുടക്കേണ്ടി വരുന്ന വില. ഡാഷ് ക്യാം, ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പുകൾ, സ്മാർട്ട് കീലെസ് എൻട്രി എന്നിവയും അതിലേറെയുമുള്ള സെഗ്മെന്റിലെ ഏറ്റവും ഫീച്ചർ ലോഡഡ് SUVകളിൽ ഒന്നാണ് ഹ്യുണ്ടായി എക്സ്റ്റർ. 10 ലക്ഷത്തിന് നല്ലൊരു വേരിയന്റ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതിൽ നിരാശപ്പെടേണ്ടി വരില്ല. സിറ്റി ഡ്രൈവുകൾക്ക് മികച്ച രീതിയിൽ കൊണ്ടു നടക്കാനും സാധിക്കും. ഹ്യുണ്ടായിയുടെ ചെറിയ SUVക്ക് നിലവിൽ 7.21 ലക്ഷം രൂപ മുതലാണ് ഓൺ റോഡ് വില വരുന്നത്. മുൻപ് മാരുതി ഡിസയർ എന്ന് പറഞ്ഞാൽ പുച്ഛം മാത്രമായിരുന്നു കിട്ടുക. എന്നാൽ ഏറ്റവും പുതിയ ഡിസയർ വന്നതോടെ കാര്യങ്ങളെല്ലാം മാറി. 10 ലക്ഷം രൂപ ബജറ്റിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല കാർ മാരുതി ഡിസയർ ആണെന്ന് തന്നെ ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ കേട്ട് ഉറപ്പിക്കാം. പുതിയ ഡിസൈനും കിടിലൻ ഫീച്ചറുകളും മാത്രമല്ല, പുത്തൻ 3 സിലിണ്ടർ എഞ്ചിനും 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗുമാണ് കോമ്പാക്ട് സെഡാനിൽ ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഡിസയറിലെ 1.2 litre 3 cylinder Z series NA petrol എഞ്ചിന് 81 BHP പവറിൽ 112 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനാകും. മാനുവൽ AMT gear ബോക്സുകൾക്കുള്ള ഓപ്ഷനുകളും ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. 7.91 ലക്ഷം രൂപ മുതലാണ് കാറിന്റെ ഓൺ റോഡ് വില ആരംഭിക്കുന്നത്. ടോപ്പ് എൻഡിന് 10 ലക്ഷത്തിന് മുകളിൽ പോകും. എങ്കിലും മാന്യമായ ഫീച്ചറുകളുള്ള മിഡിൽ വേരിയന്റുകൾ 10 ലക്ഷത്തിന് സ്വന്തമാക്കാനാകും.